ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നലത്തെ എൻ്റെ ഒരു അനുഭവം ഞാൻ എൻ്റെ കുട്ടികളോട് ഷെയർ ചെയ്യാണ്. ഇന്നലെ എനിക്ക് എൻ്റെ കുഞ്ഞു മോനൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ഡെയിലി ചൊല്ലുന്ന സന്ധ്യയിലെ ഒരു പ്രാർത്ഥനാ പുസ്തകമുണ്ട്. ഫാദർ ജോസഫ് ചുങ്കത്തിൻ്റെ ഒരു പ്രാർത്ഥന പുസ്തകമാണത്. അത് ഒരു ഒരു മണിക്കൂറെങ്കിലും അതിലെ പ്രയേഴ്സ് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലും. അതിൽ പ്രധാനമായിട്ട് മഹാബന്ധന പ്രാർത്ഥന, രോഗശാന്തി പ്രാർത്ഥന, വിശുദ്ധരുടെ ലുത്തിനിയ, യേശുവിൻ്റെ രക്താഭിഷേക പ്രാർത്ഥന, ഈശോയുടെ രക്ഷ രക്ഷാ രക്ഷ ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന, അങ്ങനെയൊക്കെ അതിനകത്തുനിന്ന് ഒരുപാട് പ്രയറുകൾ ഞാൻ ചൊല്ലും. നിങ്ങൾ തൃശ്ശൂർക്കാർ ആരെങ്കിലും ആണ് എന്നെ കേൾക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥനാ പുസ്തകം വാങ്ങി നിങ്ങളൊന്ന് ചൊല്ലാൻ നോക്ക്. എൻ്റെ ഹസ്ബൻഡ് അമ്മ മരിക്കാൻ സമയത്തും ഞാൻ ഈ പ്രയർ ചൊല്ലിയിരുന്നു. ഹസ്ബൻഡ് മരിക്കും മുന്നമേയും ഞാനിത് ചൊല്ലിയിരുന്നു. ആ പ്രയറിന് അത്ര ശക്തിയുണ്ട് എന്നെനിക്കറിയാമായിരുന്നു. കാരണം കർത്താവ് സ്തുതികളുടെ സിംഹാസനത്തിൽ വസിക്കുന്നവനാണ്. നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നുവോ, സക്രിയായുടെ പുസ്തകത്തിൽ പറയുന്നു കർത്താവ്, ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ നടുവിൽ അതിൻ്റെ മഹത്വമായിരിക്കും. അപ്പൊ അഗ്നി കെട്ടുക, ഇതിനു ചുറ്റും അഗ്നി കൊണ്ട് കോട്ട കെട്ടുക എന്ന് പറഞ്ഞാൽ, പരിശുദ്ധാത്മാവ് കൊണ്ട് കോട്ട കെട്ടുക എന്ന് പറഞ്ഞാൽ നാം പ്രാർത്ഥിക്കുമ്പോഴാണ് ആ കോട്ട കെട്ടാൻ സാധിക്കുന്നത്. Praise the Lord. സ്തുതിക്കുമ്പോഴാണ് ആ കോട്ട കെട്ടാൻ സാധിക്കുന്നത്. Praise the Lord. ഇന്നലെ ഞാൻ ആ പ്രയർ എനിക്ക് ഇന്നലെ രാത്രി ഞാൻ കിടക്കുമ്പോൾ തന്നെ പതിനൊന്ന് പതിനൊന്നരയായി. അപ്പൊ ഞാൻ പേഴ്സണലായിട്ട് കുറച്ചു നേരം കർത്താവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ രാവിലെയൊക്കെയുള്ള എല്ലാ പ്രാർത്ഥനകളും ഞാൻ ചൊല്ലി, വിശുദ്ധ ബലി എല്ലാം ഉണ്ടായിരുന്നു, പത്ത് ജപമാല ചൊല്ലിലെല്ലാം നടന്നു. പക്ഷെ ഇത് രാത്രി ചൊല്ലാതെ ഞാൻ ഉറങ്ങി. ഈ അടുത്ത കാലത്തൊന്നുമില്ലാത്തതുപോലെ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ഞാൻ കാണുമായിരുന്നു, എൻ്റെ പഴയ കാലത്തിലെ ചില കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഇന്നലെ ഒരു വചനം പറഞ്ഞു, യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. Praise the Lord. ഇതിന് വിരുദ്ധമായിട്ടൊക്കെ പിശാച് എന്നെ അമ്മാനമാടുകയായിരുന്നു ഇന്നലെ. Praise the Lord. ഞാൻ ഇന്ന് നേരം വെളുത്ത് ഭയത്തോടെയാണ് ഉണർന്നത്. എൻ്റെ മക്കള് പോവുകയും ചെയ്തു. ഞാനങ്ങനെ ഉണർന്ന് എന്തുകൊണ്ട് എനിക്ക് ഇന്നലെ അങ്ങനെ സംഭവിച്ചു, ഈ അടുത്ത കാലത്തൊന്നും ഇല്ല. അപ്പോഴാണ് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എനിക്ക് ഓർമ്മപ്പെടുത്തി തന്നു, ഇന്നലെ എന്തുകൊണ്ട് നീ ആ പ്രാർത്ഥന മുടക്കി, അതുകൊണ്ട് അഗ്നി കൊണ്ടുള്ള ഒരു കോട്ടയ്ക്ക് തടസ്സമുണ്ടായിരുന്നു. അതാണ് പിശാച് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അവസരമുണ്ടായത്. അപ്പോ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരു കുട്ടി, അവൾക്ക് പിന്നെ യു എന്താണ് ക്യാൻസറായിട്ട് അതിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കീമോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവളുടെ കഴുത്തിൽ ഒരു വെന്തിങ്ങ കിടന്നിരുന്നു അത്രേ. അവര് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടത്തിയപ്പോൾ അവിടുത്തെ സിസ്റ്റേഴ്സ് പറഞ്ഞു അതങ്ങോട്ട് അഴിച്ചു വെക്കാൻ. ഇത് അഴിച്ച് ആ നിമിഷം മുതല് ഇവള് പൈശാചിക ശക്തി ഇവളെ അങ്ങേറ്റം പീഡിപ്പിക്കുന്നതായിട്ട് ഇവള് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അത്രേ. ഓപ്പറേഷൻ കഴിഞ്ഞ് പുറത്ത് വന്ന് ഈ വെന്തിങ്ങ കഴുത്തിലിട്ടതോടു കൂടി ഈ പൈശാചിക ശക്തി ഇവളെ വിട്ടുപോയിന്ന്. ഹല്ലേലൂയ. അപ്പൊ അവളെ എന്നോട് പറയായിരുന്നു, ചേച്ചി ചേച്ചി പറഞ്ഞതുപോലെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കടന്നപ്പോൾ എൻ്റെ ജീവിതത്തിലേക്കും ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ കടന്നു വരാൻ അവസരമുണ്ടായിന്ന്. എനിക്ക് ഓപ്പറേഷൻ സമയത്തും ഇത് തന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായി. പിശാച് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് വലിച്ച് ഏതെല്ലാം തരത്തിൽ എന്നെ വിഷമിപ്പിച്ചു എന്നറിയോ? ഇത് തന്നെ ആ കുട്ടിക്കും ഉണ്ടായിത്രേ. അവളപ്പം അതെന്നെ വിളിച്ച് പറയായിരുന്നു, എനിക്കിങ്ങനെ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ ഉണ്ടായി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ അതുകൊണ്ട് എൻ്റെ മക്കളോട് പറയാണ്, പ്രാർത്ഥന എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു കോട്ടയാണ്. നിങ്ങൾ എന്തോ എനിക്ക് എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിക്കും തോറും ഞങ്ങൾക്ക് എന്തോ ബുദ്ധിമുട്ടുകൾ വരുന്നു എന്ന് നിങ്ങൾ പറയരുത്. ഈ കോട്ട ഭേദിച്ച് പിശാച് കടക്കും. അത് കടക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ, അതാണ് കർത്താവ് പറയുന്നത്, ഇടവിടാതെ പ്രാർത്ഥിക്കാൻ. കർത്താവ് പോലും യേശു പിതാവായ ദൈവത്തോട് യേശു മലമുകളിൽ പോയി ഒറ്റയ്ക്കിരുന്ന് രാത്രികളിൽ മുഴുവൻ ഇരുന്ന് പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥനയുടെ ശക്തിയാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുവോ. ഇത് പുറപ്പാടിന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തില് അമലേക്യരുമായിട്ട് ഒരു യുദ്ധം നടക്കുകയാണ് ഇസ്രായേൽ ജനം. അപ്പോ മോശ പറഞ്ഞതനുസരിച്ച് ജോഷുവ അമലേക്യരുമായിട്ട് യുദ്ധം ചെയ്യാണ്. മോശ, അഹറോൻ, ഹൂർ എന്നിവർ മലമുകളിൽ കയറി നിന്നു. മോശ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നപ്പോഴെല്ലാം ഇസ്രായേൽ വിജയിച്ചു കൊണ്ടിരുന്നു. കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്യർക്കായിരുന്നു വിജയം. മോശയുടെ കൈകൾ കുഴഞ്ഞു. അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ അതിന്മേൽ ഇരുന്നു. അഹറോനും ഹൂറും അവന്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുവശങ്ങളിലും നിന്നു. സൂര്യാസ്തമയം വരെ അവന്റെ കൈകൾ ഉയർന്നു തന്നെ നിന്നു. ജോഷുവ അമലേക്കിനെയും അവന്റെ ആളുകളെയും വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തി. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇതിന്റെ ഓർമ്മ നിലനിർത്താനായി നീ ഇത് ഒരു പുസ്തകത്തിലെഴുതി ജോഷുവായെ വായിച്ചു കേൾപ്പിക്കുക. രണ്ട് കരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഇന്ന് നമ്മൾ ധ്യാനകേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോഴാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ രണ്ട് കരം ഉയർത്തണത്. എനിക്കിന്ന് പള്ളിയിൽ പോകുമ്പോൾ ഒരു കരം ഉയർത്താൻ പറ്റില്ല, എന്നാൽ ഞാൻ ഒരു കരം ഉയർത്തും, ഇടത് കരം, വലത് കൈ പൊക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, നിങ്ങൾ വിശുദ്ധ ബലിയുടെ സമയത്ത് ആ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ സമയത്ത് രണ്ട് കരം അങ്ങോട്ട് ഉയർത്ത്, ലജ്ജ തോന്നരുത്. കർത്താവിന്റെ മുൻപിലാണ് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ കണ്ടുവോ, മോശയുടെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചപ്പോഴെല്ലാം ഇസ്രായേൽ വിജയിച്ചു കൊണ്ടിരുന്നു. കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്യർക്കായിരുന്നു വിജയം. അപ്പൊ അവരെന്ത് ചെയ്തു? കൈ കുഴഞ്ഞു എന്ന് കണ്ടപ്പോൾ ഒരു കല്ല് നീക്കിയിട്ടിട്ട് അതിന്മേൽ മോശയെ ഇരുത്തിയിട്ട് ഇവര് രണ്ടുപേരും രണ്ട് കൈകളും ഇങ്ങനെ ഉയർത്തി പിടിച്ചു പിടിച്ചു അത്രേ. സൂര്യാസ്തമയം വരെ അവന്റെ കൈകൾ ഉയർത്തി പിടിച്ചുകൊണ്ട് അവര് നിന്നു. ഇങ്ങനെ ഇവര് വിജയിച്ചു. എന്നിട്ട് കർത്താവ് അപ്പൊ നമ്മളെ പഠിപ്പിച്ച പാഠം എന്തായിരുന്നു? രണ്ട് കരങ്ങളും ഉയർത്തി ദൈവത്തോട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ശക്തമായി പ്രാർത്ഥിക്കുക. ഇറങ്ങി പുറപ്പെടുമ്പോൾ മാത്രമല്ല മക്കളെ, നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്നവരാകുക. പ്രാർത്ഥനയിൽ ജാഗരൂകരായിരിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക. Praise the Lord. ഇനി അപ്പസ്തോല പ്രവർത്തനത്തിലെ ഇതേ സമാനമായ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. അതായത് സീലാസും അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവറയിൽ വെച്ച് നടന്നൊരു അത്ഭുതമാണ് കേട്ടോ മക്കളെ. കീർത്തനം പാടി, അതായത് കൈയടിച്ച് ദൈവത്തെ സ്തുതിച്ച് പാട്ട് പാടിയാലും ഇതേ അനുഭവമാണ് നമ്മുടെ ജീവിതത്തില്. സ്തുതിക്ക്, അതാണ് പെന്തക്കുസ്തുകാരൊക്കെ കണ്ടിട്ടുണ്ടോ, കൈയടിച്ച് രാത്രി പാട്ട് പാടുവരെ. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പമുണ്ടായി. കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. കാവൽക്കാർ ഉണർന്നപ്പോൾ കാരാഗ്രഹ വാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടു. തടവുകാരെല്ലാം രക്ഷപ്പെട്ടുവെന്ന് വിചാരിച്ച് അവൻ വാൾ ഊരി ആത്മഹത്യക്കൊരുങ്ങി. തടവുകാരൻ ട്ടോ മക്കളെ. എന്നാൽ പൗലോസ് വിളിച്ചു പറഞ്ഞു, സാഹസ സാഹസം കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. വിളക്ക് കൊണ്ടുവരാൻ വിളിച്ചു പറഞ്ഞിട്ട് അവൻ അകത്തേക്ക് ഓടി. പേടിച്ച് വിറച്ച് അവൻ പൗലോസിന്റെയും സീലാസിന്റെയും കാൽക്കൽ വീണു. അവരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവൻ ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? അവർ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ കുടുംബത്ത് പൈശാചിക ശക്തി ബാധിച്ച് ഒരു വ്യക്തി അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടെങ്കിൽ അതിനെ ശമിപ്പിക്കാൻ പ്രാർത്ഥന മാത്രമേ ഒരായുധമുള്ളൂ.
ഞാനൊരു സാധാ ക്രിസ്ത്യാനിയെ പോലെ കുറച്ചൊക്കെ പ്രാർത്ഥിക്കും, ബാക്കിയൊക്കെ എൻ്റെ ഇഷ്ടങ്ങൾ അനുവർത്തിക്കും എന്നോർത്താൽ പിശാചിനെ തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ് മക്കളെ. ഇടവിടാതെ പ്രാർത്ഥിക്കുന്നവരാകണം. ഒരു പാട്ടെങ്കിലും ഒരു ദിവസം, കർത്താവിന്റെ പാട്ടുകൾ നമ്മുടെ കയ്യിലല്ലേ, വിരൽത്തുമ്പിലല്ലേ യൂട്യൂബ് ഇരിക്കുന്നത്. ഒരു പാട്ട് വെച്ചിട്ട് ഒന്ന് നിങ്ങൾ കൈയടിച്ച് നിങ്ങളൊന്ന് സ്തുതിച്ചേ, കർത്താവ് ഇതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. രാത്രിയാവുമ്പോ ഒരു പാട്ട്, നിങ്ങൾക്കൊന്നിനും പറ്റിയില്ലെങ്കിലും പവർ വിഷൻ എന്ന് പറഞ്ഞൊരു ചാനൽ ഞാൻ വെക്കാറുണ്ട് മക്കളെ. അത് നമുക്ക് ഇഷ്ടമില്ലാത്തതാണ്, നമ്മ മാതാവിനെയോ വിശുദ്ധ കുർബാനേനെയോ ഒക്കെ കുറ്റം പറയുന്നത് നമ്മളത് കട്ട് ചെയ്യും. അല്ലാത്തിടത്തോളം അതിലവര് നല്ല നമ്മുടെ പഴയ ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ് അവരതിനകത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിലത്തൊരു പാട്ടങ്ങോട്ട് വെക്കോ, ഏകദേശം ഒരാറര ഏഴു മണിയാവുമ്പം അവരാ പാട്ട് വെച്ച് കൈയടിച്ച് സ്തുതിക്കണ കേട്ടാൽ കൊതി തോന്നും. ചില നേരം എനിക്ക് ജപമാലയൊക്കെ കഴിഞ്ഞു, എൻ്റെ ചുങ്കത്തച്ഛൻ്റെ പ്രയറെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ പാട്ടിടാറുണ്ട്. അപ്പൊ പണ്ടത്തെ പാട്ടുകളാണ് യേശുവിനെ സ്തുതിച്ചുകൊണ്ട് പാടുന്ന പാട്ടുകൾ. നമുക്ക് കൊതി തോന്നും, നമുക്ക് നമ്മളറിയാത്തൊരു ജ്വലനം വരും. ഞാനും ഇങ്ങനെ കയ്യടിച്ച് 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 അതിനോട് കൂടെ പാടും ഞാൻ. അപ്പൊ നമ്മളങ്ങോട്ട് നമ്മുടെ എല്ലാ കെട്ടുകളും ചങ്ങലകളും പൊട്ടിച്ചെറിയുന്ന ഒരനുഭവം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ കണ്ടു, അവര് അർദ്ധരാത്രിയോടടുത്തുനിന്ന് ജയിലിൽ കിടന്നിട്ടേ പന്ത്രണ്ട് മണി സമയമായപ്പോ അവര് കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചു. തടവുകാർ അത് കേട്ടുകൊണ്ടേയിരുന്നു ഇത്രേ. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം കണ്ടു. കർത്താ കാരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി എന്നാ പറയുന്നത്. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. കാവൽക്കാർ ഉണർന്നപ്പോൾ കാരാഗ്രഹവാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടു അത്രേ. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളെ, നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുക. ഒരു രണ്ട് വചനം കൂടെ ചേച്ചി പറയാണ്. പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്നിന്റെ പതിനഞ്ച് പറയാണ്, എൻ്റെ മുമ്പിൽ വെറും കയ്യോടെ വരരുത്. പുറപ്പാട് മുപ്പത്തിനാലിന്റെ ഇരുപത് പറയാണ്, വെറും കയ്യോടെ ആരും എൻ്റെ മുമ്പിൽ വന്നുകൂടാ. കണ്ടു, നമ്മൾ നമ്മുടെ മക്കളെ കേറ്റിസം ക്ലാസ്സുകളിലേക്ക് വിടുന്നുണ്ട്, അവര് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു പത്ത് അഞ്ച് രൂപ, പത്ത് രൂപ ഇല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുത്തു വിടുക. ഈ വചനം അവരെ വായിച്ച് കേൾപ്പിക്കുക. എന്നിട്ട് പറയാ, മക്കളെ, കർത്താവിന്റെ മുൻപിൽ വിശുദ്ധ ബലിക്ക് നമ്മൾ അണയുമ്പോൾ വെറും കയ്യാലെ പോവരുത്. അഞ്ചോ പത്തോ രൂപ മതി, കൂടുതലൊന്നും വേണമെന്നില്ല. അത് നിങ്ങൾ അവിടെ പള്ളിയിലേക്ക് ഏറിയ വരുമാനം കാണുമായിരിക്കാം, അവിടെ ഏറിയ സമ്പത്തുണ്ടാകുമായിരിക്കാം. ഇതിൽ എൻ്റെ കാഴ്ചയർപ്പണം കൂടെ ഞാൻ അർപ്പിക്കുന്നു കർത്താവേ. എൻ്റെ കുടുംബത്തെ ഞാനിതാ പൂർണ്ണമായി ഏൽപ്പിക്കുന്നു. ഞാനൊരു കാര്യം ഇത് പറയുമ്പോൾ എൻ്റെ മക്കളോട് പറയാണ്, ഞങ്ങൾ ഹിന്ദുക്കളൊക്കെ ആയിരിക്കുന്ന ആയിരുന്ന കാലഘട്ടത്തില് ഒരിക്കൽ പോലും ഞങ്ങൾ വെറും കയ്യാലെ അമ്പലത്തിൽ പോവില്ല. അമ്പലത്തിൽ പോകുമ്പം ഞങ്ങളുടെ കയ്യിൽ പത്തോ ഇരുപത് രൂപ ഉണ്ടായിരിക്കും. പുഷ്പാഞ്ജലിക്ക് പണം കൊടുക്കാന്നാണ് ഞങ്ങൾ പറയുക. അപ്പോ ശരിക്ക് പറഞ്ഞാല് ആരാധന ആരാധിക്കേണ്ടതിന് കൊടുക്കാതെ ആരാധനയ്ക്ക് തെറ്റുപറ്റിക്കൊണ്ട് ഇവര് ചെയ്യുന്ന പണികളാണ് ഈ കാണുന്നത്. അത് അതിലെന്തൊക്കെയാണോ പറയുന്നത്, ഓണൊക്കെ വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ, ബൈബിളിൽ എന്തൊക്കെയാണോ പറയുന്നത് അത് മുഴുവനും ഇവർ ഫോളോ ചെയ്യുന്നവരാണ്. ആരാധനാ പാത്രം അത് മാറിപ്പോയി എന്ന്, അത് ഏറ്റവും വലിയ തെറ്റാണ് കേട്ടോ. അതിനൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ എൻ്റെ പൊന്നു മക്കൾ പറയാ, അവര് ആരാണ് അവരെ നിയന്ത്രിക്കണത്, ആരാണ് അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്നത്? പക്ഷെ അവർ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് ബൈബിളിൽ പറയുന്നത് പോലെ കണ്ടോ, വെറും കയ്യോടെ എൻ്റെ അടുക്കൽ വരരുത്. അഞ്ചു രൂപയുള്ളെങ്കിൽ അഞ്ചു രൂപ. അതുപോലെ നമ്മൾ വിശുദ്ധ ബലിക്കണയുമ്പോ അങ്ങോട്ട് കടന്ന പാടെ തന്നെ നമ്മൾ തലയൊന്ന് താഴ്ത്തുക. നമ്മൾ ദൈവത്തിന്റെ മുൻപിലാണ് പ്രവേശിച്ചിരിക്കുന്നത്. എന്നെ തന്നെ സമർപ്പിക്കുന്നു, എൻ്റെ മക്കളെ സമർപ്പിക്കുന്നു. നിങ്ങൾ എന്താണോ നിയോഗം കൊണ്ടുവന്നിരിക്കുന്നത് അത് കർത്താവിനെ ഏൽപ്പിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുക. ചിലപ്പോൾ ഒരു കൊല്ലം, ചിലപ്പോൾ ഒന്നര കൊല്ലം, രണ്ട് കൊല്ലം കഴിയുമ്പോഴായിരിക്കാം ആ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നത്. എങ്കിൽ പോലും നിങ്ങൾ ചോദിച്ചതെല്ലാം ദൈവം തരാമെന്ന് കർത്താവിന്റെ വാഗ്ദാനമാണ്. ദൈവം തന്നിരിക്കും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.